ഗസയിൽ ഇസ്രായേലിൻ്റെ ആക്രമണം തുടരുന്നത് ഗസയിൽ ഇസ്രായേലിൻ്റെ ആക്രമണം നിർത്തുന്നതുവരെ തങ്ങൾ യുദ്ധം തുടരും. ഇതാണ് ഹൂത്തികൾ പറഞ്ഞത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഗസയിൽ ഇസ്രായേൽ ആക്രമണം നടത്തുമ്പോൾ, വംശഹത്യ നടത്തുമ്പോൾ നോക്കിയിരിക്കാൻ തങ്ങൾക്ക് കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇസ്രായേലിൻ്റെയും അമേരിക്കയുടെയും ബ്രിട്ടൻ്റെയും അവരുടെ സഖ്യമായ നാറ്റോയുടെയും ഒരൊറ്റ കപ്പലും ചെങ്കടലിലൂടെ പോകില്ല. ഇതിനെ വെല്ലുവിളിച്ചുകൊണ്ട് ഇന്നലെ ബ്രിട്ടീഷ് കപ്പൽ ചെങ്കടലിൽ എത്തി. പിന്നീട് കേൾക്കുന്നത് നടുക്കുന്ന വാർത്തയാണ്. ഹിന്ദുസ്ഥാൻ ടൈംസ് അത് റിപ്പോർട്ട് ചെയ്തു. ആ കപ്പൽ ഹൂത്തികൾ മുക്കിക്കളഞ്ഞിരിക്കുന്നു. അന്തർവാഹിനി ഉപയോഗിച്ചാണ് ആ കപ്പൽ ഹൂത്തികൾ മുക്കിയത്. എത്ര പേർക്ക് ആൾനാശം സംഭവിച്ചു എന്ന് അറി എന്ന് വ്യക്തമല്ല ഇതുവരെ. ഇറാൻ നൽകിയ അന്തർവാഹിനിയാണ് ഹൂത്തികൾ ഉപയോഗിച്ചതെന്ന് ബ്രിട്ടൻ ആരോപിക്കുന്നു. ആരോപണങ്ങൾ ഇറാൻ നിഷേധിച്ചിട്ടില്ല. ഇറാന്റെ പ്രിയപ്പെട്ട സൈന്യമാണ് ഹൂത്തികൾ. ഹൂത്തികളുടെ യുദ്ധം മറ്റൊരു തരത്തിലുള്ള യുദ്ധമാണ്. ചെങ്കടലിലൂടെ ഇന്ധനം കൊണ്ടുപോകാൻ കഴിയാത്ത അവസ്ഥയിൽ, ചെങ്കടലിലൂടെ വാണിജ്യപരമായ ആവശ്യങ്ങൾക്ക് കപ്പലുകൾ കപ്പലുകൾക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയിൽ ലോകം മുഴുവൻ സാമ്പത്തിക മാന്ദ്യമുണ്ടാകും. ആ സാമ്പത്തിക മാന്ദ്യം അമേരിക്കയും ബ്രിട്ടനെയും തകർത്ത് തരിപ്പണമാക്കും. അതാണ് ഹൂത്തികളുടെ കളി. അതുകൊണ്ടാണ് ഹൂത്തികൾ സർവ്വ ധൈര്യത്തോടു കൂടി ഈ പോരാട്ടത്തിന് ഇറങ്ങിയിരിക്കുന്നത്. റഫേൽ ഇസ്രായേൽ കനത്ത ആക്രമണം നടത്തും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. റഫേൽ കനത്ത ആക്രമണം നടത്തിയാൽ ചെങ്കടലിലൂടെ പോകുന്ന കപ്പലുകൾക്ക് നേരെ അന്തർവാഹിനികൾ ഉപയോഗിച്ച് തങ്ങൾ ആക്രമണം നടത്തുമെന്ന് ഹൂത്തികൾ പറഞ്ഞു കഴിഞ്ഞു. ഹൂത്തികളുടെ കയ്യിൽ അന്തർവാഹിനി ഉണ്ടെന്ന് ഇതുവരെ അമേരിക്കയോ ബ്രിട്ടനോ ഇസ്രായേലിൻ്റെ പേര് കേട്ട ചാരസംഘടനയായ മൊസാദോ തിരിച്ചറിഞ്ഞിരുന്നില്ല. ഹൂത്തികളുടെ കയ്യിൽ നിശബ്ദമായ മാരക ആയുധങ്ങളുണ്ട്. അവരത് കൃത്യസമയത്ത് പ്രയോഗിക്കും. കൃത്യസമയത്ത് പ്രയോഗിക്കുമ്പോൾ അത് ലക്ഷ്യ ലക്ഷ്യത്തിലേക്ക് പോവുകയും ചെയ്യും. എന്തായാലും ബ്രിട്ടീഷ് പടക്കപ്പൽ മുക്കിക്കളഞ്ഞത് ബ്രിട്ടന് നാണക്കേടാണ്. ചെങ്കടലിൽ അമേരിക്കൻ പടക്കപ്പൽ കിടപ്പുണ്ട്, ഇറാന്റെ പടക്കപ്പലും കിടപ്പുണ്ട്. അമേരിക്കൻ പടക്കപ്പൽ അവിടെ കിടക്കുന്നത് അതുവഴി പോകുന്ന കപ്പലുകളെ സംരക്ഷിക്കാനാണ് ഹൂത്തികളുടെ ആക്രമണത്തിൽ നിന്ന്. ഹൂത്തികൾക്ക് നേരെ അമേരിക്കയുടെയും ബ്രിട്ടൻ്റെയും സംയുക്ത സൈന്യം ആക്രമണം നടത്തിയിരുന്നു. മുപ്പത് ശതമാനത്തോളം ഹൂത്തികളെ തകർത്ത് തരിപ്പണമാക്കി എന്ന് അവർ അവകാശപ്പെട്ടിരുന്നു. പക്ഷേ ഹൂത്തികൾക്ക് ഒന്നും സംഭവിച്ചില്ല എന്നതാണ് ഈ കാര്യം തെളിയിക്കുന്നത്. അന്തർവാഹിനി ഉപയോഗിച്ച് ഹൂത്തികൾ ബ്രിട്ടീഷ് കപ്പലുകൾ മുക്കുമ്പോൾ അന്തർവാഹിനികൾ അവരുടെ കയ്യിലുണ്ടെന്ന സത്യം ബ്രിട്ടനും അമേരിക്കയും പേടിയോടെ കാണുന്നു.
അന്തർവാഹിനികൾ ഉപയോഗിച്ച് കപ്പലുകൾ മുക്കാൻ ഹൂത്തികൾക്ക് പ്രത്യേക പരിശീലനം നൽകിയിരിക്കുന്നു ഇറാൻ. എന്തായാലും ഹൂത്തികൾ ചെങ്കടലിൽ വിളയാടുകയാണ്. ഹൂത്തികൾ ചെങ്കടലിൽ നിറഞ്ഞാടുകയാണ്.